നമസ്കാരം, നീലൂർ മീഡിയയിലേക്ക് സ്വാഗതം. വാളികുളത്തെ ജനവാസ മേഖലയിലെ അനധികൃത പന്നി ഫാമിനെതിരെ ബിജെപി കടനാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രതിഷേധ മാർച്ചും ധർണയും നടന്നു.
സൂചനയാണ്, സൂചനയാണ്.
ധർണ ബിജെപി കോട്ടയം വെസ്റ്റ് ജില്ലാ ഉപാധ്യക്ഷൻ എൻ കെ ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു സമൂഹത്തിന് ജീവിക്കുവാനുള്ള അവകാശം നിഷേധിക്കപ്പെടുമ്പോൾ അവർക്ക് സന്തോഷത്തോടെയും, അവിടെയാണ് നമ്മളിതിനെ നോക്കിക്കാണേണ്ടത്. ഈ പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം സ്റ്റോപ്പ് മെമ്മോ കൊടുത്തതായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു കഴിഞ്ഞാൽ ആ കൃഷി അവിടെ നടക്കണമെങ്കിൽ അതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തവർ തന്നെ ഇരയോടൊപ്പവും വേട്ടക്കാരനോടൊപ്പവും നിലകൊള്ളുന്ന ഒരു ഭരണസമിതിയാണ് കടനാട് പഞ്ചായത്ത് ഭരിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. അതല്ലെങ്കിൽ പഞ്ചായത്തിൽ അനധികൃതമായി, പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ പഞ്ചായത്തിൽ അനധികൃതമായി ഒരു സ്ഥാപനവും നടത്താൻ ഒരാൾക്കും അധികാരമില്ല.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജോഷി അഗസ്റ്റിൻ വരകിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി റെജി നാരായണൻ സ്വാഗതം ആശംസിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം സാംകുമാർ കൊല്ലപ്പള്ളി ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ ഉപാധ്യക്ഷൻ സജി എസ് തെക്കൽ, ജില്ലാ സെക്രട്ടറി സുദീപ് നാരായണൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി പി ആർ മുരളീധരൻ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് റോജൻ ജോർജ്, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ സുരേഷ് ബി, റോയി വലിയകുന്നൽ, മണ്ഡലം കമ്മിറ്റി അംഗം ബിനീഷ് പേഴത്തിനാൽ, എൻ കെ രാജപ്പൻ, ചന്ദ്രൻ കവളമ്മാക്കൽ, ശശി തട്ടുങ്കൽ, നന്ദകുമാർ പാലക്കുഴ, പഞ്ചായത്ത് ഭാരവാഹികളായ സാജൻ കടനാട്, ജെയ്സൺ അറക്കാമഠം, വിഷ്ണു എസ് തെക്കൻ, മധു എളമ്പ്രക്കോണം, ബേബി വെള്ളിലക്കാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി.